റിലീസ് ചെയ്ത സമയത്ത് വേണ്ടത്ര പ്രേക്ഷക ശ്രദ്ധ ലഭിച്ചില്ലെങ്കിലും ടെലിവിഷനിൽ എത്തിയപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രമായിരുന്നു മിഥുനം. ആ സമയത്ത് മലയാള സിനിമയിലെ കിരീടം വെക്കാത്ത രാജ്ഞിയായിരുന്ന ഉർവശിയായിരുന്നു ചിത്രത്തിലെ നായിക. ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപ് ഉർവശി നടത്തിയ ചില തുറന്നു പറച്ചിലുകൾ മിഥുനത്തെ പ്രേക്ഷകരിൽ നിന്ന് അകറ്റിയെന്ന് പറയുന്നു. വിവാഹത്തിന് മുൻപും വിവാഹത്തിന് ശേഷവുമുള്ള പ്രണയമായിരുന്നു മിഥുനത്തിന്റെ ഇതിവൃത്തം. നായകനായി എത്തിയത് മോഹൻലാലും നായികയായി എത്തിയത് ഉർവശിയുമായിരുന്നു. ശ്രീനിവാസൻ രചനയും പ്രിയദർശൻ സംവിധാനവും നിർവഹിച്ചിരുന്ന ചിത്രത്തിൽ സുലോചന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉർവശി ഒരു സിനിമാ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയെന്ന് പറയുന്നു. അത് പ്രേക്ഷകരെ സിനിമ കാണുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്രേ. മിഥുനം എന്നത് ഒരു നല്ല സിനിമയാണ്. ലാലേട്ടനോടും ശ്രീനിയേട്ടനോടും പ്രിയനോടുമൊക്കെ വളരെ ബഹുമാനവും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, എൻ്റെ കഥാപാത്രമായ സുലോചനയോട് എനിക്ക് ഒട്ടും മമത തോന്നുന്നില്ല. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നു അത്. ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത കൃത്രിമ ജീവിത സാഹചര്യങ്ങളായിരുന്നു ആ ചിത്രത്തിൽ സുലോചനയുടേത്. ഭർത്താവിനെ അളവിൽ കവിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഭാര്യയാണ് സുലോചന. അവൾ പ്രതീക്ഷിക്കുന്ന അത്രയും വേണ്ട, തിരികെ ഒരു പൊടി സ്നേഹമെങ്കിലും അയാൾക്ക് കൊടുക്കാം. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, സ്നേഹം കാണിക്കുന്നത് ഒരു കുറ്റമാണെന്ന് പോലും സിനിമയിൽ പറയുന്നുണ്ട്. മിഥുനം എന്ന സിനിമയുമായി ബന്ധപ്പെട്ടവർക്ക് എന്നോട് ദേഷ്യം തോന്നിയാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയും. അത് എൻ്റെ ശീലമാണ്. ആരെയും വിഷമിപ്പിക്കണം എന്ന് മനഃപൂർവ്വം ആഗ്രഹമില്ല. ഉർവശിയുടെ ഈ തുറന്നു പറച്ചിൽ ചിത്രത്തെ നെഗറ്റീവായി ബാധിച്ചു എന്ന് പറയുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.